നമസ്കാരം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ബഹുമാനപ്പെട്ട Chief Justice of India Shri B R ഗവായിക്ക് നേരെ ഉണ്ടായ അതിക്രമ ശ്രമം തീർച്ചയായിട്ടും അപലപിക്കേണ്ട വിഷയം തന്നെയാണ്. ഒരിക്കലും ഒരു സമൂഹത്തിനും അംഗീകരിക്കാൻ പാടുള്ളതല്ല. ശക്തമായി തന്നെ അതിനെ അപലപിക്കുന്നു, അപലപിക്കുക തന്നെ വേണം. ഇപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ ഒരു വിഷയത്തിലുള്ള പ്രതികരണം, അല്ലെങ്കിൽ ഇതിനെ അപലപിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. അതിന് വ്യക്തമായ ചില ഉദ്ദേശങ്ങളുണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രീ കാ ഭ സുരേന്ദ്രേട്ടൻ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുതിർന്ന പ്രവർത്തകനാണ്, അദ്ദേഹത്തിന്റെ ഒരു ഈ ഒരു കാര്യത്തിൽ ഉള്ള മറുപടി അതോടൊപ്പം ചേർക്കുന്നു. ഈ ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പോസ്റ്റിൽ ഇട്ടിരിക്കുന്നത് ശ്രീ സുരേന്ദ്രൻ തന്നെയാണ്. പിണറായി വിജയന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സംഘപരിവാർ നട്ടുവളർത്തിയ വിദ്വേഷത്തിന്റെ വിഷമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് നേരെ ചീറ്റിയത്. സംഘപരിവാർ വിഷമാണത്രേ. സംഘപരിവാർ ആർ എസ് എസിന്റെ പ്രചാരകനോ പ്രവർത്തകനോ വല്ലതുമാണോ ആ എറിഞ്ഞ അഭിഭാഷകൻ? ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ കോടതി മുറിയിൽ നടന്ന ആ അക്രമത്തെ ശക്തമായി അപലപിക്കുന്നു. ആയിക്കോട്ടെ, സനാതന ധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചാണ് ഒരു അഭിഭാഷക വേഷധാരി ഷൂ എറിയാൻ ആഞ്ഞത് എന്നാണ് റിപ്പോർട്ട്. നിലതെറ്റിയ വ്യക്തിയുടെ വികാര പ്രകടനമായി ഈ അതിക്രമത്തെ ചുരുക്കിക്കാണാൻ കഴിയില്ല. സംഘപരിവാറിന്റെ വിഷലിപ്തമായ വർഗീയ പ്രചാരണമാണ് അപകടകരമായ ഈ മാനസിക നിലയിലേക്ക് വ്യക്തികളെ കൊണ്ടെത്തിക്കുന്നത്. വെറുപ്പും അപരവിദ്വേഷവും ജനിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് പരമോന്നത കോടതികൾക്കകത്ത് പോലും ഉണ്ടാകുന്ന ഇത്തരം കടന്നാക്രമണങ്ങൾ എന്നാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എഴുതിയിരിക്കുന്നത്. ഇവിടെ ആർ എസ് എസ് എന്ത് വർഗീയ വിഷമാണ് ചീറ്റിയത്? ഇവിടെ ആർ എസ് എസ് എന്ത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ഇവിടെ കളിച്ചത്? ഇവിടെ എന്നല്ല, ഒരിടത്തും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും മറ്റുള്ളവരെ ആക്രമിക്കുന്നതിന്റെയും അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നതിന്റെയും ഒന്നും രാഷ്ട്രീയം ഒരിക്കലും സംഘം മുന്നോട്ട് വച്ചിട്ടില്ല. പ്രതിരോധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തിരിച്ചാക്രമിക്കുമ്പോൾ തിരിച്ച് പ്രതിരോധിക്കേണ്ടത് അത് മാനുഷികമായ ഒരാവശ്യമായതുകൊണ്ട് പലപ്പോഴും പ്രതിരോധിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ കാഫ സുരേന്ദ്രേട്ടൻ എഴുതുന്നു, pinarivijayan മുഖ്യമന്ത്രിയാണെന്ന കാര്യം മറക്കുന്നു. ഒരു കവലച്ചട്ടമ്പിയോ പാർട്ടി സെക്രട്ടറിയോ മാത്രമാണെങ്കിൽ എന്ത് കൊള്ളരുതായ്മയും വിളിച്ചു പറയാം. രാജ്യത്ത് ആര് എന്ത് ചെയ്താലും സംഘപരിവാറിന്റെ നെഞ്ചത്ത് കയറുന്ന മുഖ്യമന്ത്രി pinarivijayan വെറുപ്പ് പ്രചരിപ്പിക്കാൻ മാത്രമാണോ താങ്കൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്? ഒരു തറ നുണപ്രചാരകന്റെ നിലവാരം മാത്രം മതിയോ മുഖ്യമന്ത്രിയായിരിക്കാൻ? ഈ ഷൂ എറിഞ്ഞയാൾ ആർ എസ് എസിന്റെ ആളാണെന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി? മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഉത്തരവാദിത്തമില്ലാതെ വിടുവായുത്തം പറയാനാണെങ്കിൽ ആ കസേരയിൽ നിന്ന് താഴെ ഇറങ്ങി കവലതോറും താങ്കൾ പ്രസംഗിച്ച് നടക്കണം.
അതല്ലെങ്കിൽ പ്രസ്താവിച്ച കാര്യത്തിനുള്ള തെളിവുകൾ കൂടി അവതരിപ്പിക്കണം. അതിനുള്ള മാന്യതയും മര്യാദയും കാണിക്കാൻ താങ്കൾക്ക് കഴിയില്ലെങ്കിൽ വായ തുന്നിക്കെട്ടിയിരിക്കണം. അധികാരസ്ഥാനത്ത് ഇരുന്ന് വെറുപ്പ് പറയുകയും പ്രചരിപ്പിക്കുകയും അതിന്റെ സന്താനങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യുന്ന പണി മുഖ്യമന്ത്രിക്ക് ഉള്ളതല്ല. ഒരു തറ പാർട്ടി പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു തറ പാർട്ടി സെക്രട്ടറിക്ക് ചേരുന്നതാണ് എന്ന കാര്യം താങ്കളെ ഓർമ്മിപ്പിക്കുന്നു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഈ ഒരു മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ സ്ക്രീൻഷോട്ടും കാഫ സുരേന്ദ്രൻ ഷെയർ ചെയ്തിരിക്കുന്നു. എങ്ങനെ മനസ്സിലായി ആർ എസ് എസ്കാരനാണ് അല്ലെങ്കിൽ ആർ എസ് എസ് വിദ്വേഷം പ്രചരിപ്പിക്കുന്നതാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി സി പി എം നേതാവ് തീരുമാനിച്ചാൽ മതിയോ? ലോകം മുഴുവൻ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന പ്രസ്ഥാനം ആർ എസ് എസിന് എതിർപ്പുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഭിന്നതകളോ എതിർപ്പുകളോ ഉണ്ടെങ്കിൽ അത് മാന്യമായും നിയമപരമായും സംഘം ചേർന്നും ഒക്കെ തന്നെ കൃത്യമായി അവതരിപ്പിക്കാനും പ്രകടിപ്പിക്കാനും അറിയാം. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന് നേർക്ക് ഷൂ എറിയാനായുന്ന ആർ എസ് എസ് രാഷ്ട്രീയം ഇതുവരെ കേട്ടുകേൾവി പോലുമില്ല. അപ്പോൾ ഈ എറിയാൻ ശ്രമിച്ചത് ഈ പാണ്ഡെ എന്ന് പറയുന്ന ഈ വക്കീൽ ആർ എസ് എസ്കാരനാണ് എന്ന് പലപ്പോഴും പല സംഘടനകളും ഒക്കെ തന്നെ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ സി പി എംകാർക്ക് അടികിട്ടുമ്പോൾ അല്ലെങ്കിൽ വെട്ടും കുത്തും ഏൽക്കുമ്പോൾ ആർ എസ് എസ്കാരാണ് എന്ന് പറയും. ചിലപ്പോൾ അന്വേഷിക്കുമ്പോൾ പാർട്ടിക്കാർ തന്നെയായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയത്, അല്ലെങ്കിൽ ലീഗുകാരായിരിക്കും അടികൊടുത്തത്, കോൺഗ്രസ്സുകാരായിരിക്കും. എല്ലാം ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെച്ച് ആർ എസ് എസിനെ തീരെ അങ്ങ് മോശമാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയുന്ന ഒരു നിരുത്തരവാദപരമായ സമീപനമല്ലേ മുഖ്യമന്ത്രി സ്വീകരിച്ചത് എന്നാണ് കാഫ സുരേന്ദ്രൻ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയം വലിയ ചർച്ചയാകും. ഇത് മാധ്യമങ്ങൾ ഏറ്റെടുക്കും. മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇത്തരത്തിൽ വന്നത് തികഞ്ഞ ഒരു ഉത്തരവാദിത്വമില്ലായ്മ എന്ന് തന്നെ പറയേണ്ടി വരുന്നു. നമുക്ക് നോക്കുകയാണ്. കുറച്ചുകൂടി കാര്യങ്ങൾ ആലോചിച്ച ശേഷം ആരാണ്, എന്താണ്, അവിടെ എന്താണ് സംഭവിച്ചത്, അതാരാണ്, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ അത് ആർ എസ് എസ്കാരാണ് എന്ന് ദേശാഭിമാനി എഴുതുന്നത് പോലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? പാർട്ടി സെക്രട്ടറിക്ക് പറയാം, എം വി ഗോവിന്ദൻ മാഷിന് പറയാം, അദ്ദേഹത്തിന് ആർ എസ് എസിനോട് എതിർപ്പുണ്ട് പറയാം. പക്ഷേ ഒരു മുഖ്യമന്ത്രി എന്നാൽ ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധിപനാണ്. ഇവിടെ ആർ എസ് എസ്കാരന്റെയും സി പി എംകാരന്റെയും കോൺഗ്രസ്സുകാരന്റെയും ഒക്കെ മുഖ്യമന്ത്രിയാണ് ശ്രീ pinarivijayan. അദ്ദേഹം ഇങ്ങനെ നിരുത്തരവാദപരമായി പറഞ്ഞത് അല്ലെങ്കിൽ ഈ കാള പറ്റൂ എന്ന് കേട്ടുടനെ കയറെടുത്തത് ശരിയായ നടപടിയായി ഒരിക്കലും കാണാൻ സാധിക്കില്ല. അതാണ് ശ്രീ സുരേന്ദ്രൻ വിശദീകരിച്ചത്.